ജാമ്യം ലഭിച്ചിട്ടും ഇന്നലെ ജയിലിൽ നിന്നും ഇറങ്ങാൻ വിസമ്മതിച്ച ബോബി ചെമ്മണ്ണൂരിനെ പറപ്പിച്ച് ഹൈക്കോടതി. നിയമവ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പെരുമാറിയ ബോബി ചെമ്മണ്ണൂരിനെ അതിശക്തമായ ഭാഷയിലാണ് കോടതി വിമർശിച്ചിരിക്കുന്നത്. നാടകം കളിക്കരുതെന്ന് കോടതി ബോബിയെ താക്കീതും ചെയ്തു. ജയിലിൽ വിടാതിരുന്നതിന് ജാമ്യം റദ്ദാക്കാനും വേണ്ടി വന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാനും ഉത്തരവിടാനും കോടതിക്ക് സാധിക്കുമെന്ന് ജസ്റ്റിസ് PV Kunhikrishnan ഓർമ്മപ്പെടുത്തി. ബോബിക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകും. ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായി വിശദീകരണം നൽകിയില്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം റദ്ദാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹണി റോസ് നൽകിയ പരാതിയിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടും റിമാൻഡ് തടവുകാരനായ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തന്നെ തുടരുകയായിരുന്നു. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളെ കുരുക്കി പുറത്തിറങ്ങാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് താൻ ജയിലിൽ കഴിയുന്നതെന്നും അതിനാൽ ജാമ്യം കിട്ടിയ ദിവസം നടപ്പിലാക്കേണ്ടതില്ലെന്നും ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകരെ അറിയിക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ പ്രാഥമിക ദൃഷ്ടാന്തം കുറ്റം നിലനിൽക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. ദ്വയാർത്ഥ പ്രയോഗങ്ങളല്ലാതെ മറ്റെന്താണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയതെന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് കോടതി ചോദിച്ചു. ബോബി പറഞ്ഞ കാര്യങ്ങൾ വായിച്ചാൽ ഏതൊരാൾക്കും അതിലെ ദ്വയാർത്ഥം മനസ്സിലാക്കാമെന്നും ബോഡി ഷെയ്മിങ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ലെന്നും മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തിക്കുന്നത് ശരിയല്ലെന്ന് PV Kunhikrishnan വ്യക്തമാക്കി. കർശനമായ വ്യവസ്ഥകളോടുകൂടിയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സമാനമായ കേസുകളിൽ ഉൾപ്പെടരുത്, അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണമെന്നും നിർദ്ദേശിച്ച ഹൈക്കോടതി ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചാൽ മജിസ്ട്രേറ്റ് കോടതി ഇടപെടാമെന്നും പറഞ്ഞു. 7 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളാണ് ചെയ്തതെങ്കിലും വ്യക്തമായ കാരണങ്ങളില്ലെങ്കിലും അറസ്റ്റ് ഒഴിവാക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശവും ഹൈക്കോടതി പരിഗണിച്ചു. 3 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അതിനിടെയാണ് അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങാതെ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് പോയിരിക്കുന്നത്. ഇത് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുന്ന സന്ദേശം എന്താകുമെന്ന ചോദ്യങ്ങളും സമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്.